ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ടാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കൂട്ടുകെട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ ആരോപിക്കുന്നതെന്ന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തന്നെ പരാജയപ്പെടുത്താൻ സ്വന്തം സ്ഥാനാർത്ഥിയെ കാലുവാരി തോൽപ്പിച്ച് മൂന്നാം സ്ഥാനത്ത് എത്തിച്ചവരാണ് സി പി എമ്മുകാർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന് കുമ്മനം ജയിക്കാതിരിക്കാൻ സി പി എം കെ മുരളീധരന് വോട്ട് മറിച്ചു കൊടുത്ത സംഭവം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയെ കാലുവാരി തോൽപ്പിച്ച ശേഷം അതേപ്പറ്റി അന്വേഷണം നടത്താൻ കമ്മീഷനെ നിയമിച്ച കാര്യം ജനങ്ങൾ മറന്നിട്ടില്ലെന്നും കുമ്മനം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കച്ചവടം നടത്തിയതിന്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ട നേതാവിനെ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ ഇത്തവണ മത്സരിക്കാൻ നിയോഗിച്ച ഇടതുമുന്നണി ഇപ്പോൾ ഇത്തരം വില കുറഞ്ഞ ആരോപണവുമായി രംഗത്തെത്തിയത് ജാള്യം മറയ്ക്കാനാണെന്നും കുമ്മനം പറയുന്നു. സി പി ഐയുടെ സീറ്റായ തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ സി എസ് ഐ സഭാ നേതാവ് ബെനറ്റ് എബ്രഹാമിനെ മത്സരിപ്പിച്ചത് പേയ്മെന്റ് സീറ്റാണെന്ന് പാർട്ടി അന്വേഷിച്ചു കണ്ടെത്തിയിരുന്നു. തുടർന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന ആർ രാമചന്ദ്രൻ നായരെ പുറത്താക്കിയിരുന്നു. കൂട്ടുനിന്ന സി ദിവാകരനെതിരെ അച്ചടക്ക നടപടിയെടുത്തു. രാമചന്ദ്രൻ നായർ ഇപ്പോൾ സി പി എമ്മിലാണ്. നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരമെന്നും കുമ്മനം പറഞ്ഞു. നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ രാജ്യത്തെ മുഴുവൻ സ്ഥലങ്ങളിലും ഇടതു വലതു മുന്നണികൾ കൈകോർത്തിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റിനെ പ്രധാനമന്ത്രിയാക്കാൻ നടക്കുന്ന സി പി എം നേതാവിന്റെ തരംതാണ പ്രസ്താവന സ്വയം അപഹാസ്യനാവാനെ സഹായിക്കുമെന്നും കുമ്മനം കുറ്റപ്പെടുത്തി. വടകരയിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായതോടെയാണ് C P M Congress B J P രഹസ്യ സഖ്യമെന്ന ആരോപണം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുവരും തമ്മിൽ ധാരണയുണ്ടെന്നാണ് കോടിയേരി ആരോപിച്ചത്. അതേസമയം മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ വർഷങ്ങളായി C P M U D എഫിന് വോട്ട് മറിച്ചു നൽകുകയാണ്. ഒ രാജഗോപാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും സി പി എം ഇത്തരത്തിൽ വോട്ട് മാറ്റിക്കുത്തിയിരുന്നു. നേമത്ത് അങ്ങനെയൊരു നീക്കം നടന്നെങ്കിലും കോൺഗ്രസ് വോട്ടുകൾ ഒ രാജഗോപാലിന് വീണു. അങ്ങനെയാണ് അദ്ദേഹം ജയിച്ചത്. അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് വട്ടിയൂർക്കാവിൽ കുമ്മനത്തെ തോൽപ്പിക്കാൻ C P M T N സീമയെ തോൽപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.